ഒരു മാസം മുമ്പ് ഈ പൂയംകുട്ടി മേഖലയിൽ ഒരു കൂട്ടം കാട്ടാനകളുടെ അടിയിൽപ്പെട്ട് ദൈവഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം ജീവൻ തിരികെ ലഭിച്ച ബെന്നിച്ചേട്ടൻ്റെ കൂടെയാണ് നമ്മളിപ്പോൾ. ബെന്നിച്ചേട്ടാ, എന്തായിരുന്നു അന്ന് സംഭവിച്ചത്?
അന്ന് ടാപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആന വന്നത് അറിഞ്ഞില്ല. പകലാണ്, പകലെന്ന് പറയുമ്പോൾ ആറേമുക്കാലായി. ഞാൻ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോൾ ആനകളെല്ലാം എന്നെ വളഞ്ഞു. വളഞ്ഞപ്പോൾ ഓടി രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗവുമില്ല.
ടാപ്പിംഗ് എവിടെയായിരുന്നു സ്ഥലം? എവിടെയായിരുന്നു?
തോട്ടത്തിൽ തോട്ടത്തിൽ ഇച്ചിരി
തോട്ടത്തിൽ, റോഡ് സൈഡിലാണ്.
റോഡ് സൈഡിലാണ്. അപ്പോൾ ആന മുകളിൽ നിന്ന് പറമ്പിൽ നിന്ന് ഇറങ്ങി വന്നത്. പറമ്പിൽ നിന്ന് ഇറങ്ങി എന്നെ വളഞ്ഞു. വന്ന് വളഞ്ഞു നോക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ആന എൻ്റെ അടുത്തിങ്ങനെ റാ പോലെ നിൽക്കുവാണ്. നടുക്ക് നാല് അഞ്ചെട്ട് ആനകളുണ്ട്
എത്ര എത്ര ആനകളുണ്ടായിരുന്നു? അഞ്ചെട്ട് ആനകൾ. രാവിലെ ആറേ മുക്കാലിന് പറമ്പിൽ
പറമ്പിൽ. അപ്പോൾ ഞാൻ ഇങ്ങനെ ആനേനെ നോക്കി പതുക്കെ മാറി മാറിയപ്പോൾ എന്ന് പറഞ്ഞാൽ കൊമ്പൻ്റെ മുമ്പിലേക്കാണ് മാറിയത്, ആ സൈഡിലേക്ക്. കൊമ്പൻ തുമ്പിക്കൈക്ക് വാ വിളിച്ചു. ഞാൻ ഒരു ഓട്ടം വെച്ചു കൊടുത്തു. ഓടിയപ്പോൾ വീണ് ബോധം ബോധം പോയി, ബോധം കിട്ടും, തലയിടിച്ചായിരിക്കണം. അത് കഴിഞ്ഞ് ബസ് വന്നപ്പോഴത്തേക്ക് ബസ് വന്നു കഴിഞ്ഞപ്പോൾ ആന ഇങ്ങനെ മുകളിൽ കിടന്ന് തോട്ടത്തിൽ കിടന്ന് നിൽക്കണു. അവർ ബസ്സിലുള്ള ആൾക്കാരൊക്കെ മൊബൈൽ പിടിക്കണു. തിരിഞ്ഞിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ കിടക്കണേ. ബൈക്ക് ആന തല്ലി പൊളിച്ചു. തല്ലി പൊളിച്ച് എൻ്റെ മുകളിൽ കൂടെയാണ് ആന കടന്നു പോയത്.
കടന്നുപോയി.
കടന്നു പോയപ്പോൾ കൈക്ക് പറ്റി. കൈ കൈ ചവിട്ടി.
കൈക്ക്, ഈ കയ്യിലാണ് ആന ചവിട്ടിയത് അല്ലേ?
ആ
അതായത് ചേട്ടൻ ആ ഒരു പറമ്പിൽ നിന്ന് നേരെ താഴേക്ക് വീണപ്പോൾ തലയിടിച്ച് ബോധം പോയി,
താഴേക്ക് ബോ ബോധം പോയി. അപ്പോൾ ആ സമയത്ത് ആന മുകളിൽ കൂടെ കടന്നുപോയി കടന്നുപോയി
മോളിൽ കൂടെ കടന്നുപോയി. ആന ചേട്ടനെ കണ്ടില്ല ആ സമയത്ത്?
കണ്ടു കാണലായിരിക്കും.
കണ്ടു കാണില്ല, അതെന്താണെന്ന് അറിയില്ല. ആന കാലിൽ കയ്യിൽ മാത്രം ചവിട്ടിയിട്ട് പോയി,
ചവിട്ടിയിട്ട് പോയി. അപ്പോൾ ഭാഗ്യം കൊണ്ട് ചങ്കത്ത് ചവിട്ടേണ്ടതാണ്. കൈ ഇങ്ങനെ വളഞ്ഞു നിന്നപ്പോൾ കയ്യിൽ മാത്രം ചവിട്ടി. അപ്പോൾ തൊട്ടപ്പുറം സ്കൂട്ടർ ഇരിപ്പുണ്ട്. സ്കൂട്ടറിലേക്ക് ആന പോയി. സ്കൂട്ടർ ചവിട്ടി പൊളിച്ചു.
സ്കൂട്ടർ നശിപ്പിച്ചു.
ആ അപ്പോഴത്തേക്കും ബസ് വന്നു.
ബസ് റൂട്ട് ബസ് റൂട്ടായിരുന്നു അല്ലേ?
ആ ബസ്സിൻ്റെ സൈഡ്, ബസ് റൂട്ട് സൈഡ്
bus പോകുന്നതിൻ്റെ സൈഡിലാണ് ഈ ആനക്കൂട്ടം. എട്ടാന, കാട്ടിലല്ല നാട്ടിൽ അല്ലേ?
നാട്ടിൽ തോട്ടത്തിൽ. അപ്പോൾ അവരെ നോക്കിയപ്പോൾ സ്കൂട്ടർ പോണ കട പോയിട്ടുണ്ട്. അപ്പോൾ വണ്ടി നിർത്തി നിർത്തിയപ്പോൾ ഞാൻ മുകളിൽ കിടക്കുക. അപ്പോൾ എല്ലാവരെയും ഓടി ഇറങ്ങി വന്ന് എന്നെ എണിപ്പിച്ചു. അന്നേരമാണ് ബോധം തന്നെ.
ചേട്ടന് ബോധം വരുന്നത്.
അപ്പോൾ കൈ നിലത്തുനിന്ന് പൊങ്ങുകയില്ല. പൊങ്ങുമ്പോൾ അങ്ങോട്ട് എന്ത് തലയും പൊങ്ങില്ല കൈ പൊങ്ങില്ല. എന്നിട്ട് അപ്പോൾ തന്നെ അവർ എടുത്ത് കോളം തർമ്മേരി കൊണ്ടുപോയി. അവിടെ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ നേരെ രാജഗിരിക്ക് പോയി. ഇപ്പോൾ അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ ശേഷം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് തല ഇവിടെ ഞാൻ വീഴുക ചെയ്തത്. വൈകുന്നേരം മൂന്നാറ് പ്രാവശ്യം വീണു. അപ്പോൾ തന്നെ വണ്ടി പിടിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോൾ തലയ്ക്ക് മുട്ട് തലയ്ക്ക് പറ്റിയിട്ട് ബ്ലഡ് കൊട്ട് ചെയ്ത് കിടക്കുക ചെയ്തത്.
ഓക്കെ, എന്നിട്ട് അത് സർജറി ചെയ്തു.
അതപ്പോൾ സർജറി ചെയ്തു, തല സർജറി ചെയ്തു.
ഇപ്പൊ കൈക്ക് അതിന് ശേഷം കൈ ഇങ്ങനെ വെട്ടി, ഇത് മൊത്തത്തിൽ എന്താ പറ്റി? അതിൻ്റെ ഉള്ളിൽ നരമ്പൊക്കെ
ഞരമ്പ് മാറ്റി വെച്ചു, ഞരമ്പ് മാറ്റി വെച്ചു. മസിലൊക്കെ പോയി. മസിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് ബ്ലാസ്റ്റിക് സർജറി ചെയ്ത് ആധുനിക സംവിധാനത്തോടെ ചെയ്ത് വെച്ചാണ് ശരിക്കും.
മസിലെല്ലാം പോയി അതല്ലേ? ഏത് ഹോസ്പിറ്റലായിരുന്നു?
രാജഗിരി, ആലുവ.
ആലുവ ഹോസ്പിറ്റലായിരുന്നു.
അവിടെ വെച്ചായിരുന്നു നടത്തിയത്. ഇതിന് ശേഷം എന്തെങ്കിലും എത്ര എത്ര എത്രയോളം നഷ്ടപ്പെട്ടു? എത്ര ലക്ഷം രൂപയോളം വന്നു?
അന്ന് ആദ്യത്തേന് കുറേ അവരൊക്കെ കുറേ ഇളവൊക്കെ ചെയ്ത് മൂന്നേ മുക്കാൽ മൂന്നേകാൽ ലക്ഷം രൂപയായി കൈക്ക് മാത്രം.
ലക്ഷത്തോളം ഈ കൈ ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുക്കുന്നത്
ആ അത്ര അവർ ഇളവൊക്കെ ചെയ്ത് അത്രയും തന്നു.
ചെയ്യുന്നു. പിന്നെ പിന്നീട് തല
പിന്നീട് ഇപ്പോൾ ഒരു ലക്ഷം രൂപയായി തലയും കൊണ്ട് കഴിഞ്ഞ ആഴ്ച പോയിച്ച് ഇപ്പം ഇന്നലെ സ്റ്റിച്ച് എടുത്തുള്ളൂ.
എടുത്തുള്ളൂ. ഇപ്പോൾ ഈ ചേട്ടൻ ജോ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്, ചേട്ടൻ ടാപ്പിംഗ് തൊഴിലാളിയാണ്, പറമ്പിൽ ഇത് രാവിലെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ആനയുടെ ആക്രമണം ഉണ്ടായതും ഇത്രയും വലിയ അവസ്ഥ ഉണ്ടായിരുന്നത്.
ആ ആക്രമണം ഉണ്ടായത്
ദൈവഭാഗ്യം കൊണ്ടാണ് ഈ കൈ എന്ന് പറയുന്നത് മാറി വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ കഴിഞ്ഞ തീരുന്നു.
ഒരു അത്ഭുതം അത്.
അത്ഭുതമാണ്
ഇപ്പം ഞാൻ ജീവിച്ചതിന് ഒരു അത്ഭുതം തന്നെയുണ്ട്.
തീർച്ചയായിട്ടും, ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹവും.
അനുഗ്രഹം.
ഇതിന് നിങ്ങൾ ഇവിടുത്തെ ഫോറസ്റ്റുകാരോ അല്ലെങ്കിൽ വനംവകുപ്പ് എന്താണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുക?
അവർ ഒന്നേകാൽ ലക്ഷം രൂപ തന്നു. ആ പിക്കറ്റിങ് സമരമൊക്കെ എല്ലാവരും നാട്ടുകാരെ മൊത്തം ഇളകി എല്ലാം പ്രശ്നങ്ങളുണ്ടാക്കിയ അങ്ങനെ ഒരു ഒന്നേകാൽ ലക്ഷം രൂപ തന്നു.
ഒന്നര ലക്ഷം രൂപ അങ്ങനെയാണ് തന്നത്.
ഇപ്പോൾ വണ്ടിയുടെ ഒന്നും തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല.
ഒന്നും തന്നിട്ടില്ല.
വേറെ ഇപ്പോൾ ഒരു പത്ത് പൈസ തന്നിട്ടില്ല.
ഇപ്പം ഇത് സംഭവിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസം അടുക്കുന്നു അല്ലേ?
ആ ജനുവരിയിൽ
കഴിഞ്ഞ ജനുവരിയിലാണ് സംഭവിച്ചത്. ഇതിന് ശേഷം ഇപ്പോൾ ചേട്ടൻ്റെ വലത് കൈയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ചെയ്യാൻ പറ്റില്ല, കൈ കൈ വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല.
വലുതായി ജോലിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇനി ഡോക്ടർമാരെന്താ പറഞ്ഞിരിക്കുന്നത്?
ഡോക്ടർമാർ അഞ്ചാറ് മാസം ശരിക്കും റെസ്റ്റ് വേണം, എന്നാലാണ് സ്റ്റിച്ച് ഉള്ളിലൊക്കെ പിടിക്കുകയുള്ളൂ.
പിടിക്കോട്ടു. ചേട്ടന് ഇത് തന്നെയായിരുന്നു ജോലി, വേറെ എന്തെങ്കിലും?
വേറെ ജോലിയില്ല, എനിക്ക് ടാപ്പിങ് ജോലിയാണ്.
ടാപ്പിംഗ് ടാപ്പിംഗ് ആണ്.
വർഷങ്ങളായിട്ട് ടാപ്പിങ് മാത്രമേ ഉള്ളൂ.
ഇതാണ് ഇവിടുത്തെ ഓരോ കർഷകൻ്റെ അവസ്ഥ. സ്വന്തം പറമ്പിൽ രാവിലെ ടാപ്പിംഗ് ജോലി ചെയ്യുന്നതിനിടയിലാണ് അഞ്ചെട്ട് ആനകൾ ഈ ചേട്ടനെ ചുറ്റും വളഞ്ഞ് ഈ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. വിശ്വസിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് അറിയില്ല. ബസ് റൂട്ടാണ്, പ്രൈവറ്റ് ബസ്സുകളും ബസ്സുകളെല്ലാം പോകുന്ന ലൈൻ റൂട്ട് തൊട്ടടുത്തുള്ള പറമ്പിൽ വെച്ചാണ് ഈ ബെന്നി എന്ന് പറഞ്ഞ ചേട്ടനെ ഇത്രമാത്രം ആക്രമിച്ചത്. ദൈവത്തിൻ്റെ അനുഗ്രഹം, അത്ഭുതം ദൈവം നടത്തി.
ഒരു അത്ഭുതം
അതുകൊണ്ട് മാത്രമാണ് മറ്റ് ജീവഹാനി ഒന്നും സംഭവ സംഭവിക്കാതെ കയ്യിൽ മാത്രം ആന ചവിട്ടി അദ്ദേഹത്തിൻ്റെ ബൈക്ക് മുഴുവനായിട്ട് നശിപ്പിച്ചു.
കഴിപ്പിച്ചു.
അതിനുശേഷം ഇപ്പോൾ ഒരുപാട് സാമ്പത്തികം മുടക്കി കൈ ഇങ്ങനെ കിട്ടി. എന്നിരുന്നാലും ഇപ്പോൾ ജീവിക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അല്ലേ, ജോലി ചെയ്യാൻ പറ്റുന്നില്ല.
ബുദ്ധിമുട്ടുണ്ട്, ജോലി ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ അവിടെ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ അച്ഛനൊക്കെ ഇടപെട്ട് ജനങ്ങളുടെയൊക്കെ സാമ്പത്തിക സഹായം കൊണ്ടാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് പോകുന്നത്. ഇപ്പം ഈ പ്രായം ഇപ്പോഴത്തെ പോയക്കും അതിൻ്റെ ബാലൻസും കൊണ്ടൊക്കെ കടന്നു പോകുന്നത്.
ഇപ്പോൾ പൂയംകുട്ടിയിലെ വികാരി അച്ഛൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഒരുപാട് കമ്മിറ്റികൾ രൂപീകരിച്ച് സാമ്പത്തികം സഹായം കണ്ടെത്തിയിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഓപ്പറേഷനും കാര്യങ്ങളെല്ലാം നടത്തി ഇപ്പോൾ തിരികെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. എങ്കിലും ഇനി സാധാരണ ജീവിതം നയിക്കുന്നെങ്കിൽ വർഷങ്ങളോ മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥയിലാണ് ഈ ഒരു ബെന്നിച്ചേട്ടൻ്റെ ഇന്നത്തെ ഈ അവസ്ഥ എത്തി നിൽക്കുന്നത്.